ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുതിരക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാല് മണിക്കൂർ മുന്നേ മുതിര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കുതിർന്നിട്ടുണ്ട്. നമുക്കിത് കുക്കർ കഴുകി വാരിയിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ മുതിര കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീനൊക്കെ ചെയ്തിട്ട് ഇത് വറുത്തിട്ടും കറി വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളത്തിലിടണ്ട, വറുത്തിട്ട് അങ്ങനെ അടുപ്പത്തിട്ട് വേവിച്ചെടുക്കുക. നമ്മളിപ്പോൾ ഇത് വറുത്തിട്ടില്ല, പച്ചക്ക് വെള്ളത്തിലിട്ടെടുത്തതാണ്. അപ്പോൾ നമ്മൾ കഴുകി വാരിയ മുതിരേനെ ഒരു നാല് മണിക്കൂറേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. മുതിര വേവാനുള്ള വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് നമ്മളിതിൽ രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പാണ് നമ്മൾ ചേർക്കണത്. നമുക്ക് അടച്ചു വെച്ച് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച് കൊടുക്കുക. ഇനി ഒരു അഞ്ച് വിസിൽ കൊടുക്കുക കേട്ടോ. അഞ്ചോ ആറോ വിസിൽ കൊടുക്കുക. നമുക്കിനി ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കി എടുക്കണം. അപ്പൊ നമ്മളൊരു അരമുറി തേങ്ങ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുതിരക്കറിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട അതിന്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിനി നാലഞ്ച് വെൽ ചെറിയ ഉള്ളി ചേർക്കാം. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി ചേർക്കാം. രണ്ട് മൂന്ന് പച്ചമുളക്, കാൽ ടീസ്പൂണ് ജീരകം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് അരപ്പ്. നമ്മുടെ മുതിര ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്കപ്പോൾ മുതിര നോക്കാം. മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, മുതിര വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് മുതിരേനെ ഒന്ന് ഉടച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർക്കാം. നല്ല മഴയാണ് കേട്ടോ, എന്ത് മഴ എന്നാ പറയുക. അപ്പൊ നമ്മളിത് അരച്ചതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അരച്ച് ഇട്ട മുതിരേനെ നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ വെച്ചാൽ കാൽ ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറാനാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മുടെ മുതിരക്കറി ഇവിടെ മുതിരക്കറി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കുക, ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മുടെ കടുകൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മുതിരക്കറി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇതാണ് നമ്മുടെ മുതിരക്കറി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുതിരക്കറിയാണ് കേട്ടോ. മുതിര പല ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പുട്ടിന് എല്ലാത്തിനും കഴിക്കാം, ചപ്പാത്തിക്ക്, ചോറിന്, എല്ലാത്തിനും കഴിക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ മുതിരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുതിരക്കറി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. പെട്ടെന്നാവും. കാലത്തൊക്കെ നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുട്ടിന് പുട്ടിനോ ദോശയ്ക്കോ എന്തിനു വേണമെങ്കിലും കഴിക്കാം. ചോറിന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുതിരക്കറി.